സിറാജ് ലൈവിലേക്ക് സ്വാഗതം. എസ് എസ് എഫിൻ്റെ മുപ്പത്തിരണ്ടാമത് എഡിഷൻ kerala SAHITYOTSAV പരിസമാപ്തിയിലേക്ക് കടക്കുകയാണ്. വിവിധ പ്രതിഭകളെ ഞങ്ങൾ ഇതിനകം നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങളോടൊപ്പമുള്ളത് അപൂർവ പ്രതിഭകളാണ്. അപൂർവം എന്ന് പറയുമ്പോൾ ആ, റിസാല ക്വിസ് മത്സരം, അത് റിസാലയെ ആസ്പദമാക്കി, റിസാല വാരികയെ ആസ്പദമാക്കിയും റിസാല അപ്ഡേറ്റിനെ ആസ്പദമാക്കിയും നടന്ന ഒരു ക്വിസ് മത്സരമാണ്. ആ, ഇതിലെ സാഹിത്യോത്സവിലെ ഒരു പ്രധാനപ്പെട്ട ഓഫ് സ്റ്റേജ് ഇനമാണ്. ഈ ക്വിസ് മത്സരത്തിലെ ആ, ജേതാക്കളാണ് എന്നോടൊപ്പം ഉള്ളത്. ഒന്നാം സ്ഥാനം നേടിയ ആ, രണ്ടു പേർ, അതോടൊപ്പം തന്നെ രണ്ടാം സ്ഥാനം നേടിയ രണ്ടു പേർ. ഇവർക്ക് നാലു പേർക്കും ഒരു പ്രത്യേകതയുണ്ട്. ഒന്നാം സ്ഥാനം നേടിയത് സഹോദരങ്ങളാണ്. രണ്ടാം സ്ഥാനം നേടിയവർ ആവട്ടെ ഇരട്ട സഹോദരങ്ങളും. അവരുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. റിസാല ക്വിസിൽ ഒന്നാം സ്ഥാനം നേടിയ ടീമാണ് സിറാജുൽ ഹസൻ, മലപ്പുറം ഈസ്റ്റിലെ സിറാജുൽ ഹസനും ആ, ഹാഫിൽ അബൂബക്കർ സിദ്ദീഖും. ആ, എങ്ങനെയുണ്ടായിരുന്നു തവണ മത്സരം?
ഇത്തവണ ജില്ലാ മത്സരങ്ങളെക്കാളും ഞങ്ങൾ പല ജില്ലകളെയും നമ്മൾ അവിടുത്തെ മത്സരങ്ങളെ നോക്കിയിട്ടായിരിക്കും ഒരുങ്ങുക. ഇന്ന സ്ഥലത്ത് എ പ്ലസ് ഗ്രേഡാണ്, ഇന്നോടത്ത് എ ഗ്രേഡാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരുക്കം ഒരുങ്ങണം എന്നുള്ള നിലക്ക് വെസ്റ്റിൽ എനിക്ക് തോന്നുന്നു അവിടെ എ പ്ലസ് ഗ്രേഡായിരുന്നു ജില്ലാ സാഹിത്യോത്സവത്തിൽ. അപ്പോൾ അത് കണ്ടുകൊണ്ട് തന്നെ ഞങ്ങൾ ഏറ്റവും മാക്സിമം എങ്ങനെ ഒരുങ്ങാൻ പറ്റുമോ അത്രയും ബെസ്റ്റായിട്ട് തന്നെ ഒരുങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്. മെയ് മാസം മുതൽക്ക് തന്നെ എല്ലാ ദിവസവും റിസാല എടുത്തു വെച്ചൊരു ദിവസം ഉണ്ടായിട്ടില്ല. മെയ് മാസം മുതൽ തന്നെ എല്ലാ ദിവസവും രണ്ട് റിസാലെങ്കിലും ദിവസം വായിച്ച് പോയ ദിവസങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെയാണ് ഈ ഒരു ഒന്നാം സ്ഥാനം നേടാൻ സാധിച്ചത്. ഒരുപാട് സന്തോഷമുണ്ട്, അൽഹംദുലില്ലാ.
ആ, സിറാജ്, ഇപ്പം നിങ്ങൾ രണ്ടുപേരും സുഹൃത്ത്, ഇതിൽ ആരാണ് ജ്യേഷ്ഠൻ, ആരാണ് അനിയൻ?
ജ്യേഷ്ഠൻ എൻ്റെ ജ്യേഷ്ഠൻ ഹാഫിള് അബൂബക്കർ സിദ്ദീഖ് കിട്ടി, ഞാൻ അനിയനാണ്. ഇപ്രാവശ്യം എനിക്ക് സംസ്ഥാന സാഹിത്യോത്സവ ബുക്ക് ടെസ്റ്റ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് ജില്ല നമ്മളെ ഈ മലപ്പുറം ഈസ്റ്റ് നടക്കുന്നത്. അപ്പോൾ അതിനുശേഷം രണ്ട് പരിപാടി കൂടി ബുക്ക് ടെസ്റ്റും രണ്ടും മെനക്കെട്ട് ഇരുന്ന് പഠിക്കേണ്ട മത്സരങ്ങളാണ്. അപ്പോൾ ഈ മത്സരങ്ങൾക്ക് ഈ അഞ്ച് ദിവസം ജില്ലാ സാഹിത്യോത്സവം കഴിഞ്ഞ് അഞ്ച് ദിവസം സംസ്ഥാന സാഹിത്യോത്സവത്തിന് വേണ്ടി പൂർണ്ണമായി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഓരോ സമയം വിലപ്പെട്ടതാക്കിയിട്ട് മറ്റെല്ലാ കാര്യങ്ങളും ഒഴിവാക്കിയിട്ട് ഇതിനു വേണ്ടി മാറ്റി വെച്ചത് കൊണ്ടാണ് ഫസ്റ്റ് കിട്ടിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നിങ്ങൾ രണ്ടുപേരും എങ്ങനെയാണ് ഈ ക്വിസിലൊരു താല്പര്യം വന്നത്?
ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് അന്നാണ് ഫസ്റ്റായിട്ട് റിസാല ക്വിസ് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അന്ന് ഞാൻ മത്സരിച്ചിരുന്നു. അന്ന് എനിക്ക് ഒറ്റയ്ക്ക് മത്സരിക്കേണ്ടി വന്നത്. അന്ന് ഡിവിഷൻ തലത്തിൽ രണ്ടാമതായി. പിറ്റത്തെ വർഷം രണ്ടായിരത്തി പത്തൊൻപതിൽ ചാവക്കാട് വെച്ച് നടക്കുന്ന സ്റ്റേറ്റ് സാഹിത്യോത്സവത്തിൽ രണ്ടാം സ്ഥാനം നേടുന്നുണ്ട്. പിന്നെ രണ്ട് കൊല്ലം കോവിഡായിരുന്നു, അതുകൊണ്ട് റിസാല ക്വിസ് ഇല്ലായിരുന്നു. പിന്നെ വീണ്ടും സംസ്ഥാന സാഹിത്യോത്സവത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് അന്നും രണ്ടാം സ്ഥാനം നേടാൻ പറ്റി.
ആ, ഇതൊക്കെ നിങ്ങൾ രണ്ടുപേരുള്ള ടീമായിരുന്നോ?
രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും ഞങ്ങൾ രണ്ടാളും പാടെ തന്നെയായിരുന്നു.
ആ, അത് ശരി.
രണ്ടാം സ്ഥാനം നേടിയ ഷംഊനും അതുപോലെ തന്നെ മിഥിലാജും കൂടി നമ്മളോടൊപ്പം ഉണ്ട്. ഇവര് ഇരട്ട സഹോദരങ്ങൾ കൂടിയാണ്. നിങ്ങൾ ഏതായിരുന്നു ജില്ല?
കോഴിക്കോട് സൗത്ത്.
രണ്ടുപേരും കോഴിക്കോട് സൗത്ത് ജില്ലയെ പ്രതിനിധീകരിച്ചിട്ടാണ് മത്സരിച്ചത്. എങ്ങനെയാണ് ഇരട്ട സഹോദരങ്ങൾ ക്വിസ് മത്സരത്തിലും ഇരട്ടകളായി മാറുന്നത്?
ഞങ്ങൾ റിസാല ക്വിസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ രണ്ട ഒരു ടീമിൽ രണ്ട് പേരായതുകൊണ്ട് തന്നെ പഠിക്കുന്ന സമയത്ത് ഒപ്പം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് പഠിക്കാൻ കൂടുതൽ എളുപ്പമാവും. കാരണം ഒരു റിസാല വരുന്ന സമയത്ത് ഇന്ന ലേഖനങ്ങൾ നീ നോക്കി, ഇന്ന ലേഖനങ്ങൾ നീ നോക്കി, അങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് ആരൊക്കെ പഠിച്ചു, പിന്നെ പഠിച്ചത് തന്നെ റിവിഷൻ ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്വസ്റ്റ്യനുകൾ ചോദിച്ചുകൊണ്ട് തന്നെ കൂടുതൽ പ്രിപ്പയർ ആവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ആദ്യമായിട്ടാണോ സ്റ്റേറ്റിൽ ഇങ്ങനെ എത്തുന്നത്?
ആ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് സ്റ്റേറ്റിലെത്തണത്. ഇപ്പോൾ റിസാല ക്വിസിന് ഇപ്പോൾ രണ്ടാമത് തവണ തവണയാണ് കൂടുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും ഈ പ്രാവശ്യവും. കഴിഞ്ഞ പ്രാവശ്യം ജില്ലയിൽ ജില്ല എത്തി, ജില്ലയിലൊന്നും കിട്ടിയില്ല. എന്നിട്ട് ഈ വർഷം കൂടിയപ്പോൾ സ്റ്റേറ്റിലെത്താൻ സാധിച്ചു, അൽഹംദുലില്ലാ.
മറ്റേതെങ്കിലും മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടോ രണ്ടുപേരും?
ഇല്ല, റിസാല ക്വിസിന്
ഇതുപോലെ മറ്റേതെങ്കിലും ക്വിസ് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാറുണ്ടോ?
ക്വിസ് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാറില്ല. സോഷ്യൽ ടെക്സ്റ്റിൽ പങ്കെടുത്തിരുന്നു, ജില്ലയിൽ സെക്കൻഡായിരുന്നു. ഇതിന് മുൻപൊക്കെ എസ്സേ റൈറ്റിംഗ്, സ്റ്റോറി റൈറ്റിംഗ്, അതുപോലെ എഴുത്ത് മത്സരങ്ങളിലാണ് പങ്കെടുക്കാറുള്ളത്. ക്വിസ് അങ്ങനെ റിസാല ക്വിസിനാണ് പങ്കെടുത്തത്.
രണ്ടുപേരും വായനാ താല്പര്യമുള്ള ആളുകളാണോ?
അതെ അതെ.
ഏതാ അവസാനം വായിച്ച പുസ്തകം?
അവസാനം വായിച്ചത് ഒരു ഇംഗ്ലീഷ് ബുക്കാണ്.
ഇത് നിങ്ങൾ രണ്ടുപേരും ഒരാളൊരു പുസ്തകം വായിച്ചിട്ട് അടുത്ത ആൾക്ക് കൊടുക്കുകയാണോ ചെയ്യുക?
അത് കുറേയൊക്കെ അങ്ങനെയാണ്. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ഒരു പുസ്തകം വായിച്ചു, വൺ അറേഞ്ച്ഡ് മാരേജ് പറഞ്ഞ ബുക്ക്. അപ്പോൾ ഞാൻ വായിച്ച് എന്നോട് കഥയൊക്കെ പറഞ്ഞു കൊടുത്ത്, അപ്പോൾ ഓന് ഇൻട്രസ്റ്റ് ആയി, അങ്ങനെ ഓനും വായിച്ച്. അങ്ങനെ
രണ്ടാളുടെയും താല്പര്യങ്ങളൊക്കെ ഒരുപോലെ തന്നെയാണോ വായനയുടെ ഒക്കെ കാര്യത്തിൽ?
ഏകദേശം നമ്മൾ ഒരു ബുക്ക് പുസ്തകം വായിക്കുകയാണെങ്കിൽ ആ പുസ്തകം നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള കുറച്ച് കഥകളും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഭാഗങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് എന്തായാലും വായിക്കാൻ വേണ്ടി സജസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ എഴുതുകയാണെങ്കിൽ ഞാൻ എഴുതുകയാണെങ്കിൽ എൻ്റെ എഡിറ്റ് ചെയ്യൽ ഇവനാണ്, അവൻ എഴുതുകയാണെങ്കിൽ അവൻ്റെ എഡിറ്റ് ചെയ്യൽ ഞാനാണ്. അങ്ങനെ ഷെയർ ചെയ്തിട്ടുള്ളൊരു.
അപ്പോൾ എവിടെയാണ് പഠിക്കുന്നത്? ഏത് ക്ലാസ്സിലാണ്?
ഇപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ്. ഇങ്ങപ്പോൾ ദാറുൽ ഹിദായ കോളേജിലാണ് പഠിക്കുന്നത്.
രണ്ടുപേരും അവിടെ തന്നെയാണോ? സെക്കൻഡ് ഇയർ ഡിഗ്രി തന്നെയാണല്ലേ? ഓക്കെ. ഈ റിസാല ക്വിസിൻ്റെ ഒരു രൂപം എങ്ങനെയാണ്? മത്സരത്തിൻ്റെ രൂപം എങ്ങനെയാ? എത്ര റിസാലേനെ ആസ്പദമാക്കിയിട്ട് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ?
ഇപ്രാവശ്യം പതിനേഴ് റിസാലയും പത്ത് റിസാല അപ്ഡേറ്റിലെ വീഡിയോ ആയിരുന്നു മത്സരത്തിനുണ്ടാകുന്നത് ഉണ്ടായിരുന്നത്. അത് അതിലെ ഇപ്പോൾ സാധാ ക്വിസ് മത്സരത്തിന് ചോദിക്കുന്ന മാതിരി തന്നെ കുറച്ച് വിശദീകരണം പറയും, എന്നിട്ട് ഉത്തരത്തിലേക്ക് എത്തുന്ന രൂപത്തിലാണ് ഉണ്ടാവുക. അല്ലെങ്കിൽ ഒറ്റ നേരിട്ട് ഉത്തരത്തിലേക്ക് എത്തിക്കുന്ന ചോദ്യങ്ങളുണ്ടാവാം. പിന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പല്ല, സാധാ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് തന്നെ ഉണ്ടാവുക കൂടുതലും.
ഒബ്ജക്റ്റീവ് ടൈപ്പാണോ കൂടുതലും? നിങ്ങൾ രണ്ടുപേരും എവിടെയൊക്കെയാണ് പഠിക്കുന്നത്? ഒന്ന് പരിചയപ്പെടുത്തും.
ഞാൻ ദർസ് കാരാട് അജ്മീർ ഗേറ്റിൽ, അതോടൊപ്പം തന്നെ ഫാറൂഖ് കോളേജിൽ ബി എ സെക്കൻഡ് ഇയറാണ്.
നിങ്ങളോ?
ഞാൻ പഠനം കഴിഞ്ഞതാണ്. നിലവിൽ വിദേശത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക.
ഇൻഷാ അല്ലാ. അപ്പോൾ അതാണ് നമ്മുടെ സാഹിത്യോത്സവങ്ങൾ. ഇങ്ങനെ കുറേ പ്രതിഭകൾ ഉണ്ട് സാഹിത്യോത്സവങ്ങളിൽ. സഹോദരന്മാരായി മത്സരിക്കുന്നു, ഇരട്ട സഹോദരന്മാർ ഒരുപോലെ എത്തുന്നു. ഇതൊക്കെ സാഹിത്യോത്സവം മുന്നോട്ട് വെക്കുന്ന ആ, ലക്ഷ്യങ്ങളുടെ പൂർത്തീകരണം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രചോദനം. ഓരോ സാഹിത്യ മത്സരങ്ങൾക്ക് വരുമ്പോഴും അവർ കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും എല്ലാ വിജയികൾക്കും അഭിനന്ദനങ്ങൾ, ആശംസകൾ അറിയിക്കുകയാണ്. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, Siraj live.
way to nikah dot com, the exclusive Muslim matrimonial site.